നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Ayilyam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. എന്താണ് Ayilyam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഭാഗ്യങ്ങൾ? Ayilyam വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നക്ഷത്രം തന്നെയാണ്. ചന്ദ്രപഥത്തിൽ കാണുന്ന നക്ഷത്ര സമൂഹമാണ്. ജ്യോതിഷത്തിൽ ഒൻപതാമത്തെ നാളായ Ayilyam ആശ്ലേഷ എന്ന് അറിയപ്പെടുന്നു. Ayilyam എന്ന വാക്കിൻ്റെ അർത്ഥം ആലിംഗനം എന്നാണ്. നാഗങ്ങളുമായി ബന്ധപ്പെട്ട നക്ഷത്രം. കർക്കിടകം രാശിയിൽപ്പെടുന്ന ഈ നാളിൻ്റെ ദേവത നാഗമാണ്. അസുരഗണത്തിലുള്ള ഒരു പുരുഷ നക്ഷത്രമാണിത്. മറ്റുള്ളവരെ കൈ അയച്ചു സഹായിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. പക്ഷേ ഇവർക്കത് തിരിച്ച് കിട്ടാറില്ല, ഇവരത് പ്രതീക്ഷിക്കാറുമില്ല. ആയില്യത്തിൻ്റെ രാശ്യാധിപൻ ചന്ദ്രനാണ്. ഇക്കാരണത്താൽ തന്നെ ഏറ്റക്കുറച്ചിലുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമായിരിക്കും. വളരെ ധൈര്യശാലികളും സൂത്രശാലികളുമായിരിക്കും. പരസ്പര വൈരുദ്ധ്യമുള്ള ചില സ്വഭാവ സവിശേഷതകൾ ഇവർക്കുണ്ടായിരിക്കും. സ്വയം വിചാരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇവരുടെ സ്വഭാവത്തിൽ ഒക്കെ വലിയ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് സാധിക്കുന്നവരാണ്. നല്ല ഹൃദയ കാഠിന്യമുള്ളവർ തന്നെയാണ്. ജ്ഞാനവും വാക്സാമർഥ്യവും ഉള്ളവരായിരിക്കും. സമ്പന്നരാവാനായിട്ട് യോഗമുള്ളവരാണ്. നേതാവാകാനും നായകസ്ഥാനം വഹിക്കാനും യോഗ്യതയുള്ളവരായിട്ട് മാറും. ഇവരുടെ വാക്ചാതുര്യം കൊണ്ട് ആരെയും സ്വാധീനിക്കാനായിട്ട് സാധിക്കും. നർമ്മ സംഭാഷണത്തിൽ താല്പര്യമുള്ളവരായിരിക്കും. മറ്റുള്ളവരെ പിടിച്ചിരുത്താനായിട്ട് കഴിവുള്ളവരുമാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ താല്പര്യപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒട്ടും തന്നെ അകലാതെ അതിൽ പറ്റിപ്പിടിച്ചു നിൽക്കും. താല്പര്യം കുറയുന്ന ഒരു കാര്യമാണെങ്കിൽ ഒഴിഞ്ഞു മാറും. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് പോലും ഇവർ അടുക്കുകയില്ല. ഇഷ്ടപ്പെടാത്ത സ്ഥലങ്ങളിൽ ധിക്കാരത്തോടെയും അഹങ്കാരത്തോടെയും ഒക്കെ സംസാരിക്കാൻ ഒട്ടും മടിയില്ലാത്ത വ്യക്തികളാണ്. എന്തും പറയാനുള്ള ധൈര്യം ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ ഇവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും. ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കുകയില്ല പെട്ടെന്ന് ഇവർ പറയുന്നത്. ഈ വ്യക്തികളെ പുകഴ്ത്തി പറയുന്നതൊന്നും ഇവർ ഇഷ്ടപ്പെടുകയില്ല. ചൂടാകേണ്ട സ്ഥലത്ത് അമിതമായിട്ട് ഇവർ ദേഷ്യപ്പെടും. അതുപോലെ തന്നെ തണുക്കുകയും ചെയ്യും. പ്രത്യേക സ്വഭാവം തന്നെയാണ്. ഇവരുടെ ചില രീതികളും വളരെ വ്യത്യസ്തമാണ്. യഥാർത്ഥ ഉപകാരം ചെയ്യേണ്ടവർക്ക് ഇവരുടെ സഹായങ്ങൾ പലപ്പോഴും കിട്ടാതെ പോവുകയും ചെയ്യും. തിരിച്ച് പ്രതീക്ഷിക്കാതെ തന്നെ പലർക്കും ഇവർ സഹായങ്ങൾ നൽകുകയും ചെയ്യും. ഒരു വീടിൻ്റെ ആണെങ്കിലും ഒരു സംരംഭത്തിൻ്റെ ആണെങ്കിലും മൊത്തം ചുമതലയേൽക്കാനായിട്ട് വിധിക്കപ്പെട്ടവരായിരിക്കും എപ്പോഴും Ayilyam നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. കാരണം ഇവർ കുടുംബത്തിൽ മിക്കവാറും തന്നെ മക്കളിൽ മൂത്ത ഒരു വ്യക്തിയാവാനാണ് യോഗമുള്ളത്. കുടുംബത്തിൻ്റെ ഭാരവും ഉത്തരവാദിത്വവും പ്രതിസന്ധിയും എല്ലാം തന്നെ ചുമലിലേറ്റാനായിട്ട് ഇവർ മിക്കപ്പോഴും ബാധ്യസ്ഥരായി മാറുന്നതാണ്. ആരെയും പെട്ടെന്നൊന്നും ഇവർ വിശ്വസിക്കുകയില്ല. എല്ലാ സാധനങ്ങളുമൊന്നും പങ്കുവയ്ക്കാനായിട്ട് തയ്യാറാവുകയുമില്ല. എന്നാൽ വിശ്വസിക്കുന്നവരിൽ നിന്നും ഒരുപാട് തവണ ഇവർക്ക് ചതിവ് പറ്റാനും സാധ്യതകളുണ്ട്.
അതുപോലെ ഇവരുടെ പ്രണയത്തിൻ്റെ കാര്യത്തിലും വളരെ വ്യത്യസ്തതയുണ്ട്. ഇവരോട് വളരെ നയത്തിലും സ്നേഹത്തിലും നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇവരുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റി ആ ബന്ധം മുന്നോട്ട് നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ ഇവർക്ക് ചെറിയ കാര്യത്തിന് പോലും കോപമുണ്ടാകും. അതുപോലെ തന്നെ ഇവർ ഉള്ളിൽ തട്ടി സ്നേഹിക്കുകയും ചെയ്യും. സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യാനായിട്ട് സന്നദ്ധരായിട്ട് നിൽക്കും. ചതിക്കാനും വഞ്ചിക്കാനും ഒന്നും ഒരുമ്പെടുകയില്ല. അതിനൊന്നും കൂട്ടു നിൽക്കാനും ഇവർ മടിയുള്ളവരാണ്. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഏൽക്കേണ്ടി വരുന്ന ഒരു നക്ഷത്രമാണ് Ayilyam നക്ഷത്രം. എന്തെങ്കിലും ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അതുപോലെ വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കുകയില്ല. എല്ലാത്തിനെയും സംശയത്തോടെ കാണുന്നവരായിരിക്കും. ഒരു കാര്യം അവർ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അപഗ്രഥിക്കാനും വിമർശിക്കാനുമൊക്കെ കഴിവുള്ളവരാണ്. സ്ഥിരചിത്തരായിട്ട് ഇവർ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് ഏത് മാർഗത്തിലൂടെയും സഞ്ചരിക്കുകയും ചെയ്യും. പലതരത്തിലുള്ള ക്ലേശങ്ങൾ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കും. എങ്കിലും സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരാൻ യോഗമുള്ള വ്യക്തികളായിരിക്കും. നല്ല നേതൃപാടവം ഉള്ള വ്യക്തികൾ. ആരെയും വശീകരിക്കുന്ന ഒരു മാന്ത്രികത ഇവരുടെ സംഭാഷണത്തിൽ നിറഞ്ഞു നിൽക്കും. ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ ആരും തലയിടുന്നത് ഇഷ്ടപ്പെടാത്തവരുമാണ്. സാമർഥ്യവും ബുദ്ധിയും കൊണ്ട് ഉയരങ്ങൾ കീഴടക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. സൗഹാർദ്ദവും സ്നേഹവും ഉള്ള അതേ സമയത്ത് തന്നെ അടക്കാനാവാത്ത കോപം അത് ഇവർക്കുണ്ടായിരിക്കും. ആ രോഷം കൊണ്ട് തന്നെ ചില നേരത്ത് ശത്രുക്കളെ സമ്പാദിക്കുകയും ചെയ്യും. രാഷ്ട്രീയ രംഗത്ത് ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയും. നേതൃത്വ ഗുണമാണ് ഇതിൻ്റെ കാരണം തന്നെ. കാര്യഗൗരവത്തോടെ ചെയ്തു തീർക്കേണ്ട ഏത് ജോലിയും വളരെ സാമർഥ്യത്തോടെ ചെയ്തു തീർക്കാനായിട്ട് കഴിയുന്നവരാണ്. മറ്റു വ്യക്തികളെ ഇവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാനും നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയുകയും ചെയ്യും. ആളുകളെ നന്നായിട്ട് വിലയിരുത്തി അവരുടെ ബന്ധം ആവശ്യങ്ങൾക്കായിട്ട് നിലനിർത്താനും അറിയുന്നവരാണ്. ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ ശേഷമേ അവർ നിർത്താൻ ഉദ്ദേശിക്കുകയുള്ളൂ. Ayilyam നക്ഷത്രത്തിൻ്റെ അവസാന ദശയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ അത്യധികം ഭാഗ്യശാലികൾ തന്നെയായിരിക്കും. നിങ്ങളെല്ലാവർക്കും മതിപ്പുണ്ടാക്കുന്ന വ്യക്തി തന്നെ ആയിത്തീരും. വലിയ ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരും. സന്ദർഭോചിതമായിട്ട് മിക്ക സ്ഥലങ്ങളിലും പെരുമാറാനായിട്ട് സാധിക്കുന്നവരാണ്. ഒരു നേതൃത്വത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. അത് അവസാനം അവർ നേടിയെടുക്കുകയും ചെയ്യും. മിക്ക കാര്യങ്ങളിലും ഇവർക്ക് സ്വതവേ ഒരു ശാഠ്യബുദ്ധി കാണാറുണ്ട്. ഇവരുടെ സ്വന്തം സുഖത്തെയും സ്വാതന്ത്ര്യത്തെയും നശിപ്പിക്കുന്നതോ അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടാവുന്നതോ ആയ യാതൊരു ബന്ധവും കൂട്ടുകെട്ടും ഇവർ ഇഷ്ടപ്പെടുകയില്ല. സ്വന്തം താല്പര്യങ്ങളെ സമ്മതിച്ചു കൊടുക്കുന്ന ആരോടും ഇവർക്ക് ഒരു പ്രത്യേക പ്രതിപത്തി ഉണ്ടായിരിക്കുകയും ചെയ്യും. ജീവിതത്തിൽ തന്നെ വലിയ അഭിമാനികളായിരിക്കും. അഭിമാന സംരക്ഷണത്തിന് വേണ്ടി എന്ത് ത്യാഗത്തിനും ഇവർ സന്നദ്ധരാവുകയും ചെയ്യും.
എന്തൊക്കെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നാലും ഇവരുടെ മനസ്സറിയാതെ തന്നെയുള്ള പലതരത്തിലുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇവർ പാത്രമാകാറുണ്ട്. എന്നിരുന്നാലും ഇവരുടെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന സകല സംഭവങ്ങളെയും മറക്കുവാനും അതിൽ നിന്ന് ശ്രദ്ധ പിന്തിരിപ്പിക്കുവാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുകൊണ്ട് മാത്രമായിരിക്കാം Ayilyam നക്ഷത്രക്കാർ ഒന്നിലും അത്ര ഇച്ഛാഭംഗമുള്ളവരായിട്ട് കാണുന്നില്ല. ഈശ്വരൻ്റെ അനുഗ്രഹവും ഇവർക്ക് വേണ്ടുവോളമുണ്ടായിരിക്കും. എല്ലാ തരത്തിലും ഭാഗ്യങ്ങൾ ഇവരെ അനുഗമിക്കുമ്പോഴും പ്രതാപശാലികളായിട്ട് മാറുമ്പോഴും ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോഴും ക്ഷിപ്രകോപം മാത്രമാണ് ഇവരെ വല്ലാതെ വൈഷമ്യത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വ്യവസ്ഥയും ചിട്ടയും പുലർത്തി അതിനെ ധന്യമാക്കി തീർക്കാനായിട്ട് Ayilyam നക്ഷത്രത്തിലുള്ള വ്യക്തികൾക്ക് കഴിയുക തന്നെ ചെയ്യും. ഇവർക്ക് ഇവരുടെ സ്വന്തക്കാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ കാര്യമായിട്ടുള്ള പ്രയോജനങ്ങളൊന്നും സിദ്ധിക്കുകയില്ല. നേരെ മറിച്ച് മറ്റുള്ളവരുമായിട്ടുള്ള സ്വൈരക്കേടും വഴക്കുമൊക്കെ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കാനാണ് സാധ്യതകൾ. ഉപദേശം സ്വീകരിക്കാനല്ലാതെ ഉപദേശിക്കാനായിട്ട് ഇവരെ ആരും സമീപിക്കുന്നത് ഇഷ്ടപ്പെടുകയുമില്ല. ഓരോ വിധത്തിലുള്ള മനക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാലും അതിനെയെല്ലാം അതിജീവിച്ച് അതിനെയൊക്കെ ജീവിതത്തിലെ സന്തത സഹചാരികളായിട്ട് ഇവർ കണക്കാക്കും. അത് ധൈര്യത്തോടു കൂടി അതിനെയെല്ലാം അതിജീവിച്ച് ഇവർക്ക് മുന്നേറാനായിട്ട് സാധിക്കുകയും ചെയ്യും. Ayilyam നക്ഷത്രക്കാർക്ക് വിവാഹ ജീവിതം കുറച്ച് താമസിച്ച് വരാനാണ് സാധ്യതകൾ. അതുപോലെ ചിലരിൽ വിവാഹ ജീവിതത്തിൽ കുറച്ച് അസ്വസ്ഥതകളും കണ്ടുവരാറുണ്ട്. ഇവർക്ക് വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രങ്ങളാണ് അശ്വതി, തിരുവാതിര, പൂയം, അനിഴം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ. അതൊക്കെ വളരെ ഉചിതമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളിൽ വായുകോപം ഇവരെ ജീവിതത്തിൽ ഒരുപാട് ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മഹാവിഷ്ണുവും ശിവനുമാണ് ഇവരുടെ ഭാഗ്യദേവതകൾ. പച്ച, വെളുപ്പ് എന്നിവ അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. മരതകമാണ് ഇവരുടെ ഭാഗ്യരത്നം. അഞ്ചാണ് ഇവരുടെ ഭാഗ്യസംഖ്യ. ഭാഗ്യദിവസം ബുധനാണ്. പൂരം, അത്തം, ചോതി, കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം ആദ്യപകുതി, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ജ്യോതിഷപ്രകാരം എൺപത്തി ഒന്ന് വയസ്സിൽ കൂടുതൽ ആയുസ് പറയുന്ന ഒരു നക്ഷത്രമാണ് Ayilyam. Ayilyam നക്ഷത്രത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.